Paralam ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പുനരുദ്ധാരണ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയായി. തൃശൂർ ജില്ലാ പഞ്ചായത്തും പാറളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കിയത്.
പൊതുജനങ്ങൾക്ക് ഉപയോഗത്തിനായുള്ള പദ്ധതി പ്രവർത്തനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം CK Vinod നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു പദ്ധതിക്ക് ഫണ്ട് വകയിരുത്തലല്ല, ആ പദ്ധതി പ്രാവർത്തികമാക്കലാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റെടുക്കുന്ന ആ ഉത്തരവാദിത്വം. അത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ഈ പദ്ധതിക്കുള്ള ഫണ്ട് വകയിരുത്തിയെങ്കിലും അതിന് തെരഞ്ഞെടുപ്പിന് മുമ്പേ അത് ഒരു ഉദ്ഘാടനം നടത്തി എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ജില്ലാ പഞ്ചായത്തിലെ ഞങ്ങൾ അധികാരത്തിൽ കയറിയതിന് ശേഷം ആദ്യത്തെ മീറ്റിങ്ങിൽ AE വന്നപ്പോഴാണ് ഈ പദ്ധതി ഏകദേശം പൂർത്തിയാകുന്നുള്ളൂ എന്ന് അന്ന് AE പറഞ്ഞത്. പിന്നീടാണ് റോസ്മേരി വിളിച്ചപ്പോൾ ഉദ്ഘാടനം ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇനി വേണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ട് അതിൻ്റെ വർക്ക് കഴിഞ്ഞ് നമുക്ക് ശരിക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അതിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഔദ്യോഗികമായി നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ചായി പറയുന്നു. നമുക്കിനി സ്വിച്ച് ഓൺ കർമ്മം ഇതിന് ശേഷം ചെയ്യാം.
വാർഡ് മെമ്പർ റോസ്മേരി അബേഷ് അധ്യക്ഷയായി. പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് അയ്യപ്പത്ത് മുഖ്യാതിഥിയായി. 13-ാം ward member Tomy Pellissery, Ammadam Mullakkara lift irrigation committee president PO Davis എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.